സത്യമല്ലാത്തത് സത്യത്തിന് കാരണമാവുന്നില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അൻപത്തഞ്ച് ഭാഗം മൂന്ന്. ഉൽപ്പത്തി പ്രകരണം. ആദർശേ ആദർശേന്തർ ബഹിശ്ചൈവ യഥാ ശൈലോനുഭൂയതേ ബഹിരന്തശ്ചിദാദർശേ തഥാ സർഗോനുഭൂയതേ. വസിഷ്ഠൻ തുടർന്ന് പറയുന്നു: സഭയിലെ എല്ലാ അംഗങ്ങളെയും കണ്ട് ലീലയ്ക്ക് അത്ഭുതമായി. ഇത് അതിശയം തന്നെ. ഇവരെ ഒരേ സമയം രണ്ടിടത്ത് ജീവിച്ചിരിക്കുന്നു. ഇവരെ ഞാൻ ധ്യാനാവസ്ഥയിൽ അവിടെ കണ്ടിരുന്നു. ഇപ്പോൾ ഇവിടെ എൻ്റെ മുന്നിലും. ഒരു പർവ്വതം കണ്ണാടിയിലെ പ്രതിബിംബത്തിനെ പ്രതിബിംബത്തിലും പുറത്തും ഒരേ സമയം കാണുന്നത് പോലെ ഈ സൃഷ്ടികള് ബോധതലത്തിലും അതിന് പുറത്തും കാണപ്പെടുന്നു. പക്ഷെ ഇതിലേതാണ് ഉണ്മ, ഏതാണ് പ്രതിബിംബം? സരസ്വതി ദേവിയോട് ചോദിക്കുക തന്നെ. രാജ്ഞി ദേവിയെ പൂജിച്ചു പ്രത്യക്ഷയാക്കിയിട്ട് ചോദിച്ചു: ദേവി, ദയവായി പറഞ്ഞു തന്നാലും, ഈ ലോകം പ്രതിബിംബിക്കുന്ന ഇടം അതീവ നിർമ്മലവും അവിച്ഛിന്നവുമാണല്ലോ. അത് അറിവിന് വിഷയമല്ല. ലോകം പ്രതിബിംബമായും പുറത്ത് ഘനരൂപത്തിൽ വസ്തു പദാർത്ഥ സമുച്ചയങ്ങളായും നിലകൊള്ളുന്നു. ഇവയിലേത് ഉണ്മ, ഏതാണ് നിഴല്? ദേവി ചോദിച്ചു: ആദ്യം ഇതിന് നീ മറുപടി പറയുക. നീ എങ്ങനെയാണ് ഉണ്മയെയും ഉണ്മയല്ലാത്തതിനെയും തരംതിരിക്കുന്നത്? ലീല പറഞ്ഞു: ഞാൻ ഇവിടെയും അവിടുന്ന് എൻ്റെ മുന്നിലും ഉണ്ട്. അതുണ്മയായി ഞാൻ പരിഗണിക്കുന്നു. എൻ്റെ പ്രിയതമന് ഇപ്പോൾ ഉള്ളയിടത്തെ ഞാൻ അയഥാർത്ഥമായി കണക്കാക്കുന്നുള്ളൂ. സരസ്വതി ചോദിച്ചു: സത്യമല്ലാത്തത് സത്യത്തിന് കാരണമാവുന്നതെങ്ങനെ? കാര്യം എന്നത് കാരണം തന്നെയാണല്ലോ. അവ തമ്മിൽ തത്വത്തില് യാതൊരു വ്യത്യാസവുമില്ല. മണ്ണുകൊണ്ടുണ്ടാക്കിയ കുടത്തില് ജലം നിറയ്ക്കാം. എന്നാൽ അതിൻ്റെ കാരണമായ മണ്ണിന് ജലം ഉൾക്കൊള്ളാനും ആവില്ല. ഈ വ്യത്യാസം മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്. നിന്റെ ഭർത്താവിൻ്റെ മരണം പ്രാപഞ്ചികമായ ഏത് കാരണത്താലാണ് ഉണ്ടായത്? സ്ഥൂലമായ ഏതൊരു ഫലസിദ്ധിക്കും സ്ഥൂലമായ കാരണങ്ങളുണ്ടായിരിക്കും. അതിനാൽ ഒരു കാര്യത്തിൻ്റെ കാരണം ഉടനെ തന്നെ കണ്ടെത്താനായില്ലെങ്കിൽ ഒന്നുറപ്പിക്കാം, അതിൻ്റെ കാരണം മുൻപേ തന്നെ സ്മരണയായി നിലനിന്നിരുന്നു. ഈ സ്മരണ ആകാശം പോലെ ശൂന്യമാണ്. അതിനാൽ സൃഷ്ടിയും ശൂന്യമത്രേ. നിന്റെ ഭർത്താവിൻ്റെ ജനനം പോലും സ്മരണയിലെ ഒരു വിഭ്രാന്തി മാത്രമാണ്. ഇതെല്ലാം അങ്ങനെ തന്നെ. ഇത് അയഥാർത്ഥവും സങ്കല്പ സങ്കല്പഫലവുമാണ്. സൃഷ്ടിയുടെ മോഹവിഭ്രാന്തിയെപ്പറ്റി വ്യക്തമാക്കാൻ ഞാൻ ഒരു കഥ പറയാം. ശുദ്ധബോധത്തില് സൃഷ്ടാവിൻ്റെ മനസ്സിൻ്റെ ഒരു കോണില് നീലമകുടം കൊണ്ട് മൂടിയ ഒരു ഒരിടിഞ്ഞ് പൊളിഞ്ഞ കോവിലുണ്ടായിരുന്നു. അതിൽ മുറികളായി പതിനാല് ലോകങ്ങളുണ്ടായിരുന്നു. അതിലെ ദ്വാരങ്ങൾ ആകാശത്തിലെ മൂന്ന് ഭാഗങ്ങളായിരുന്നു. സൂര്യന് വിളക്കായിരുന്നു. അതിൽ ചിതൽപ്പുറ്റുകളും, അതായത് നാഗങ്ങൾ, ചെറു മൺകൂനകൾ, മലകൾ, ചെറു ജലാശയങ്ങൾ, അതായത് കടല് ഉണ്ടായിരുന്നു. ഇതാണ് സൃഷ്ടി. പ്രപഞ്ചം. അതിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു മഹാത്മാവ് ഭാര്യയോടും കുട്ടികളോടുമൊപ്പം കഴിഞ്ഞു വന്നു. അയാൾ നിർഭയനും ആരോഗ്യവാനുമായിരുന്നു. ധാർമ്മികവും സാമൂഹികവുമായ എല്ലാ കാര്യങ്ങളും അയാൾ ഭംഗിയായി നിർവഹിച്ചു വന്നു.